നമ്മളെല്ലാം അള്ളാന്റേതാണ്, ഫലസ്തീനികളും അള്ളാഹുവിൻ്റെതാണ്. എങ്ങനെ എവിടെ ഇടപെടണം, സഹായിക്കണം, എപ്പോൾ സഹായിക്കണം, എത്ര സഹായിക്കണം, ആരെ സഹായിക്കണം, ഏത് രൂപത്തിൽ സഹായിക്കണം, ഇതൊക്കെ റബ്ബിന്റെ തീരുമാനമാണ്. നമ്മളോട് പറഞ്ഞ ദ്വാരക്കാനാണ്. ദ്വാ ഒരു ഇബാദത്താണ്. അത് എങ്ങനെ എവിടെ വെച്ച് എപ്പോൾ ഉത്തരം കൊടുക്കണം എന്നത് അള്ളാന്റെ അധികാരമാണ്. നമ്മൾ പ്ലാനിട്ട രൂപത്തിൽ നമ്മൾ കരുതുന്ന സമയത്ത് മാത്രം ഉത്തരം തരാനാണ് റബ്ബെങ്കിൽ റബ്ബിന് എന്ത് നിലയും വിലയുള്ളത്? അള്ളാഹ് അധികാരിയല്ലേ? അള്ളാഹു നമ്മൾ പ്രസ്താവിച്ച് നടപ്പിലാക്കി തന്നെ നമ്മളെ സെർവന്റ് അല്ലല്ലോ, അള്ളാഹു അധികാരിയല്ലേ? ഞാൻ ഈ വിഷയത്തിൽ ചില കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ശ്രമിക്കുകയാണ്. അള്ളാഹിന്റെ ഇൽമ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. യുക്തിവാദികളെ പ്രസംഗം കേട്ട് തെറ്റിദ്ധരിക്കരുത്. റബ്ബിന്റെ ഇൽമ, ഇപ്പൊ അർജുനെ കാണാതായപ്പോ കുറെ ആൾക്കാർ രംഗത്തിറങ്ങി. ഈ ഫിത്ന ഉണ്ടാണ് മാ സമയത്ത് മാത്രം രംഗത്തിറങ്ങിയിട്ട് സോഷ്യൽ മീഡിയ വരുമാനത്തിന് വേണ്ടി അസത്യങ്ങളും ജഹാലത്തും വിളമ്പി കുമ്പ കുറിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ബഡായി കേൾക്കാൻ പോരുത്. റിദ്ദത്ത് വന്നോ ഈമാൻ തെറിച്ചു, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അർജുനെ കാണാതായപ്പോ എല്ലാരും കൂടി ഇവിടെ എന്താ ഔലിയാക്കളില്ലേ കാണിച്ചു കൊടു. ഔലിയാക്കളെ എവിടെ എന്ത് കാണിച്ചു കൊടുക്കണം എന്ന് റബ്ബിന്റെ തീരുമാന. റബ്ബോട് അപ്പൊ ചില ആൾക്കാർ എന്തേ പടച്ചോൻ എവിടെ പോയി, നിങ്ങളെ പടച്ചോൻ എവിടെ പോയി? അള്ളാന്റെ തീരുമാനം അള്ളാഹു നടപ്പിലാക്കും. ആ സഹോദരന്, ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ദുആ ചെയ്യാം. പക്ഷെ തീരുമാനം മുഴുവനും അള്ളാന്റേതാണ്. നമ്മള് ഖാലിക്കും റബ്ബ് ഖൽക്കുമല്ലല്ലോ, അള്ളാഹു ഖാലിക്കല്ലേ, അവൻ്റെ അല്ലേ തീരുമാനം. എന്താണ് ഉത്തരം എന്ന് പോലും നമുക്കറിയാത്തത് കൊണ്ടാണ് ഈ ജഹാലത്ത് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന ആളെ ഇത്ര പരീക്ഷിക്കണം, ഒരു ലക്ഷ്യം പൂർത്തിയാവാൻ കുറെ പ്രയാസം വേണമെന്ന് ഉറപ്പല്ലേ. ഓരോ ആളുകളെയും ഓരോ സ്ഥലത്തേക്ക് എത്തിക്കാൻ അള്ളാഹിനൊരു ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന്റെ മാർഗങ്ങൾ ചിലപ്പം പ്രത്യക്ഷത്തിൽ കടുത്തതായിരിക്കും, എല്ലാവർക്കും അറിയുന്ന വിഷയമല്ലേ. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഒരാൾക്ക് കുട്ടി ഉണ്ടാകണമെന്ന് ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം പൂർത്തിയാവാൻ ഈ എത്ര പ്രയാസപ്പെടണം ആ സഹോദരി. നമ്മൾ നമ്മളോട് ദ്വാരക്കാൻ പറയാൻ വേണ്ടി വന്നു നോട്ടാ, കുട്ടി ഉണ്ടാകാൻ ദ്വാരക്കണം ഉസ്താദ്. അപ്പൊ നമ്മൾ പറയാണ് കുട്ടി ഉണ്ടാവും, പക്ഷേ കാൽമക്ക് നീരിറങ്ങും, വയറ് വീർക്കും, ഒമ്പത് മാസം ഈ വീർത്ത വയറേറ്റ് നടക്കേണ്ടി വരും, നിനക്ക് രുചി ഉണ്ടായിരുന്ന പല ഭക്ഷണങ്ങളോടും വിമ്മിഷ്ടായിരിക്കും, നിനക്ക് പുരുഷന്മാരുടെ സ്മെല്ല് പറ്റാതാവും, ഭക്ഷണത്തിന്റെ സ്മെല്ല് പറ്റാതാവും, രുചി പറ്റാതാവും, ഓക്കാനം കൂടും, ഛർദി കൂടും, കാലിലേക്ക് നീരിറങ്ങും, കാലിന്റെ പൊറാടി പൊട്ടാനാകും, നിനക്ക് തലകറക്കുണ്ടാവും, ഉറങ്ങാൻ കഴിയില്ല, കല്യാണത്തിന് പോകാൻ കഴിയില്ല. അപ്പൊ അവള് അന്നാ വേണ്ടാന്ന് പറയോ? ഏ എന്നാ വേണ്ടാന്ന് പറയോ? ഇതൊക്കെ ഞാൻ സഹിക്കാൻ തയ്യാറാണ്, കാരണം എന്റെ ലക്ഷ്യം സന്താനാന്നാ പറയാ. ഇതൊക്കെ ഞാൻ സഹിക്കാൻ തയ്യാറാണ്, എന്റെ ലക്ഷ്യം കുട്ടി ഉണ്ടാവില്ല. ഒരു ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം നടക്കാൻ ക്ലേശം അനിവാര്യമാണ്. ദുനിയാവിന്റെ കാര്യം എങ്ങനെ? ഇനിയിപ്പൊ ഈ കുട്ടി ഉണ്ടായി എന്നാ അതിന് ഹൈറാഹു ഒന്ന് കിട്ടുമോ? അതൊന്നുമില്ല. പക്ഷെ അവർക്കൊരാഗ്രഹം കുട്ടി ഉണ്ടാകണം, അതിന്റെ മേലെ എന്ത് മാറാപ്പ് വന്നാലും വഹിക്കാൻ തയ്യാറാണ് ദുനിയാവിന്റെ കാര്യത്തിൽ. ഇനിയിപ്പോ ഗർഭമുണ്ടായി, പ്രസവത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടായാലും വിളിച്ച് പറയലെന്താ അറിയോ? ഉസ്താദെ വേദന ഉണ്ടാവാൻ ദ്വാരിക്കുന്നതാണ്. എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവാനേ?
ഏ? വേദന വരണില്ല മരോൾക്ക്, വേദന ഉണ്ടാവാൻ ദ്വാരിക്കുന്ന അങ്ങനെ ദിക്റാൽക്കിൽ ഉസ്താദ് ദ്വാരിക്ക, വേദന ആക്കി കൊടുക്കണേന്ന്, ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കണേ. വേദന എന്ന് പറഞ്ഞാൽ സുഖമുള്ള ഏർപ്പാടല്ലല്ലോ, ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ബുദ്ധിമുട്ടിക്കാൻ ദ്വാരക്കാൻ പറയുന്ന ആൾക്കാരെ നമ്മള്. എന്തേ? നമുക്കൊരു ലക്ഷ്യമുണ്ട്, അത് പൂർത്തിയാണെങ്കിൽ ഇത് സഹിച്ചേ തീരും. അത് ദുനിയാവിന്റെ കാര്യത്തിലൊക്കെ ഉൾക്കൊള്ളണം. നമുക്ക് എന്തുകൊണ്ട് ആഖിറത്തിന്റെ കാര്യത്തിൽ ഉൾക്കൊണ്ടൂടാ? ആഖിറല്ലേ ജീവിതം, ഇത് ജീവിതമല്ലല്ലോ, ഇത് കിനാവല്ലേ. അന്നാസു നിയാമുൻ ഇദാ മാതു ഇൻദബഹു നബിയുനാ റസൂലുള്ളാഹി. ഏത് വലിയ മുതലാളിമാരുണ്ടെങ്കിലും ഏത് വലിയ ഭരണാധികാരികളുണ്ടെങ്കിലും അവന് ശ്വാസം മുട്ടൽ വന്നാൽ അവനെ കാക്ക ആളില്ല. ഞാൻ ഒരിക്കലും ഒരു വലിയ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ കയറിപ്പോയി. ആ ഏക്കർ മുഴുവൻ അദ്ദേഹത്തിന്റെ വീടാ, ഒരു പറമ്പ് മൊത്തം അദ്ദേഹത്തിന്റെ വീടാ. നല്ലൊരു മനുഷ്യൻ, ഒരു സഹായിക്കുന്ന ആള്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ രോഗം ശിഫായി കൊടുക്കട്ടെ. അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ നാലഞ്ച് ആളുകൾ അദ്ദേഹത്തിന്റെ വീട് കാക്കാണ്ട്. മുന്നിലൊരാളുണ്ട്, സൈഡിലൊരാളുണ്ട്, ബാക്കിലൊരാളുണ്ട്, രണ്ട് സൈഡിലും ഓരോരുത്തരുണ്ട്. പൈസ ഉണ്ട്, അതിന് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പൈസ ഉണ്ടെങ്കിൽ എന്താ അങ്ങനെയൊക്കെ ചെയ്യാ, അങ്ങനെ ചില ആവശ്യങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുമല്ലോ, കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷെ സംസാരിക്കാൻ ആൾക്ക് വയ്യ, ശ്വാസം മുട്ടുവാണ്, വാറ്റിൻ്റെ ഉള്ളിൽ മുഴയാണ്. ഞാൻ അങ്ങനെ ഇരുന്നിച്ച് പഠിച്ചോനെ ശ്വാസം മുട്ടിനൊരു കാവലിനെ ഏൽപ്പിച്ചില്ലല്ലോ ഇയാള്. അല്ല, ശ്വാസം മുട്ടാതിരിക്കാൻ ഒരു കാവൽക്കാരനെ ഏൽപ്പിച്ചാൽ അത്ര സുഖം ഉണ്ടായിരുന്നു, അത് പറ്റൂല. ഏയ്, അതൊരിക്കലും കഴിയില്ല. ശ്വാസം മുട്ടാൻ കാവൽക്കാരൻ പറ്റൂല. മൂച്ചി, നമ്മുടെ ഈ ശരീരത്തിൽ ഒരു ഈച്ച, മൂക്കിലൊരു ഈച്ച ഇരിക്കുകയാണെങ്കിൽ അതിനെ ആട്ടാൻ ഈ ലോകത്ത് ഏതെങ്കിലും സെക്യൂരിറ്റി ഉണ്ടോ? നമ്മൾ സ്ഥലത്തിരിക്കുക, എന്നിട്ട് ഒരാൾക്ക് ശമ്പളം കൊടുത്തിർത്തുക, ഈച്ച വന്ന ആട്ടണം കേട്ടോ, നടക്കുവോ? എങ്ങനെ കണ്ണൊട്ടിച്ചിട്ട് ഈച്ച മൂക്കിൽ വന്നിരിക്കും. മനുഷ്യന്റെ അധികാരം, നമ്മുടെ ശരീരത്തിന്റെ തലമുടി നരക്കുകയാണെങ്കിൽ അവിടെ സെക്യൂരിറ്റി ഉണ്ടോ? ഇവിടെ കുറെ ആൾക്കാർക്ക് നരച്ചു തുടങ്ങിയിട്ടുണ്ട്, ചിലത് ഫുള്ള് നരച്ച്, ഇന്റതും നരച്ച്, ഞാൻ മൈലാഞ്ചിട്ടും കണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. പല ആളുകൾക്കും നരച്ച് അല്ലേ? എന്താ നമ്മുടെ മുടിന്റെ രോമത്തിന്റെ കളറ് മാറുമ്പോ എന്താ നമ്മൾ അറിയാത്തത്? ഈ രോമം നമ്മുടേതല്ല, നമ്മുടേതാണെങ്കിൽ കളറ് മാറുമ്പോ റബ്ബ് ചോദിക്കും, നാളെ ഞാൻ കളറ് മാറ്റണ്ട, എന്റെ അഭിപ്രായം എന്താണ്? നാളെ ഞാൻ നിന്റെ രോമത്തിന്റെ കളറ് മാറ്റുന്നുണ്ട്, നിന്റെ അഭിപ്രായം എന്താന്ന് റബ്ബ് ചോദിക്കും. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഈ ലോകത്ത് ഒരു സാധനം മാത്രമേ ഉള്ളൂ, വെളുക്കും തോറും ദേഷ്യമുള്ളത്. അതേതാ? വെളുക്കണ അനുസരിച്ച് കൊണ്ട് ദേഷ്യമാണ് കാരണം അറിയില്ല. വെളുക്കുംതോറും, നമ്മ സാധാരണ വെളുക്കുംതോറും ഇഷ്ടമല്ല വേണ്ടത്, വെളുക്കുംതോറും ദേഷ്യമാണ് ഒരു സാധനം ഉണ്ട്, മുടിയാണ്, അത് കറുപ്പാണ് വേണ്ടത്. തീരെ ഇഷ്ടപ്പെടാത്ത ഒരു സുഖമുണ്ട്, അത് അസുഖമാണ്. എല്ലാ പെണ്ണുങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു ഭരണമുണ്ട്, അത് ആഭരണമാണ്. അങ്ങനെ കുട്ടികളെ സ്വീപ്പാക്കാൻ ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, വെളുക്കുംതോറും ഇഷ്ടമില്ലാത്തൊരു സാധനം മുടിയാണത്. ഈ കളർ മാറ്റുന്ന സമയത്ത് എന്റെ ശരീര രോമത്തിന്റെ കളർ മാറുമ്പോൾ ഞാൻ അറിയുന്നില്ല, എന്റെ തൊലി ചുളിയുമ്പോൾ ഞാൻ അറിയുന്നില്ല, എന്റെ കണ്ണിന് അന്ധത വരുമ്പോൾ ഞാൻ അറിയുന്നില്ല, എന്റെ ഞരമ്പ് പുറത്തേക്ക് വെള്ളിക്കമ്പികളെ പോലെ പുറത്തേക്ക് തള്ളി കാണുന്ന സമയത്ത് എന്നോട് വിവരം ചോദിക്കുന്നില്ല.
എന്റെ ബ്ലഡ് സർക്കുലേഷൻ പ്രതികൂലമായി വന്നാൽ ഞാൻ അറിയുന്നില്ല. എനിക്ക് സ്വച്ഛന്തമായി വിടാൻ കഴിഞ്ഞിരുന്ന ശ്വാസോച്ഛ്വാസത്തിന് തടസ്സം വരുമ്പോൾ ഞാൻ അറിയുന്നില്ല. എന്റെ തലവേദന എന്നോട് ചോദിച്ചിട്ടില്ല. എനിക്ക് വേറുന്ന വയറുവേദന ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ മരിക്കുന്ന ഡേറ്റ് ഞാൻ കൊടുത്തതല്ല. പിന്നെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? ആ റബ്ബിനെ കുറിച്ച് എപ്പോഴും നല്ലത് വിചാരിക്കണം. എന്ത് വന്നാലും പരീക്ഷണങ്ങളുടെ പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. പക്ഷേ പടച്ചോനോട് ഉള്ളോണ്ട് പരാതി ഉണ്ടാകാൻ പാടില്ല. ഏത് സമയത്തും ഒരു വിശ്വാസി അൽഹംദുലില്ലാ, ഈ ഹാലാണെങ്കിൽ ക്യാൻസർ വരെ മാറും. എന്റെ അടുത്തുണ്ട് കിതാബുകൾ, റബ്ബിനെ കുറിച്ച് നല്ല വിചാരം കൊണ്ട് ക്യാൻസർ മാറ്റിയ പുസ്തകങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഒരു മരുന്ന് ഓൽക്കുണ്ടായിട്ടില്ല. ക്യാൻസർ ആണ്ട് വന്നു, അതിനാണ് സ്വീകരിച്ചു. പിന്നെ ക്യാൻസറിനോട് കവിത ചൊല്ലിയിട്ട് നേരിടാൻ തുടങ്ങി. നീ എന്റെ അതിഥിയാണ്, നീ എന്റെ റബ്ബ് തന്ന സമ്മാനാണ്. അതോടെ ക്യാൻസറും മാറുക. അത്ര വലിയ ശക്തിയാണ് ഹുസ്നുൽ ളന്നി ബില്ലാഹ്. അതുകൊണ്ടാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വ- ഞാൻ ഈ സദസ്സിലെ രോഗികളുണ്ടാവും, അവർക്കൊരു സമ്മാനം എന്റെ വകയായിട്ട് തരാം. നിങ്ങൾക്ക് എന്ത് രോഗമാണെങ്കിലും അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരം മനസ്സിൽ എപ്പോഴും സപ്പോർട്ട് കൊടുത്തിട്ട് നല്ല വിചാരം ഹൃദയത്തിൽ തള്ളിക്കയറി നിൽക്കുകയാണെങ്കിൽ സോക്കട് വല്ലാ കൂടൂല. അലോപ്പതി കെട്ടുമൊക്കെ പോണ്ട. ഒരു സർജറി സർജറി നടത്തിയാൽ ചിലപ്പം കൊള്ളാവും. ഈ ക്യാൻസറിനൊക്കെ അങ്ങനെ സോക്കടുണ്ട്. ചിലപ്പം ക്യാൻസർ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പുണ്ടാവും. മൂപ്പര് ബസ്സിൽ പോകുന്നുണ്ടാവും, മൂപ്പര് പണിയെടുക്കുന്നുണ്ടാവും, മൂപ്പര് പല കല്യാണത്തിനും പങ്കെടുക്കുന്നുണ്ടാവും, ചോറ് വെക്കുന്നുണ്ടാവും. അങ്ങനെ ഒന്ന് ഡോക്ടറെ കാണാൻ വിചാരിച്ച് പോയേക്കുമ്പോ ഡോക്ടർ ചോദിക്കുകയാണ്, കൂടെ ആള് വന്നിക്കണോന്ന് വെച്ചാൽ ഇനി വീൽ ചെയറിൽ കൊണ്ടുവരും. എന്തേ കാര്യം? എന്താ ഇപ്പൊ എന്താ ഇവിടെ നടന്നത്? ഒരു കുഴപ്പമില്ലാതെ നടക്കുകയാണ്, പണിയെടുക്കുകയാണ്, തിന്നണുണ്ട്, കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു കൊളത്തി പിടിക്കല്. അപ്പൊ ഒന്ന് മൂപ്പരെന്നെ സ്വന്തം ബൈക്കുമ്പോ, എന്റെ അനുഭവമാണ്, ഒരാൾ എന്നോട് പറഞ്ഞ സ്വന്തം ബൈക്കുമ്പോ പോയി, ഒരു പ്രശ്നമില്ല. ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ ഒന്ന് നെടുവേർപ്പെട്ടിട്ട് ഒറ്റക്ക് വന്നതാ, കൂടെ ആരുമില്ലേ, തളർന്നു. പിന്നെ മേലിന് താഴെ ഇറക്കിയത് വീൽ ചെയറില. എന്താ ഇവിടെ നടന്നത്? എന്തിവിടെ നടന്നത് നിങ്ങൾ പറയും? മനസ്സിന്റെ ഉള്ളിക്ക് പേടിയാണ്ട് കയറി. പേടി അങ്ങോട്ട് കയറി ആ സോക്കട ആളിപ്പടരും. ഞാൻ വേറെ സംഗതി പറഞ്ഞുതരാം. അള്ളാന്റെ റസൂലിന്റെ കൂടെ ഗാറ് സൗറിൽ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടാവുമ്പോ പാമ്പ് കടിച്ചില്ലേ, വിഷം കയറിയില്ലേ? സംഗതി മോചിതത്താണ്. പക്ഷേ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനോട് ചോദിച്ചു നോക്കി, അയാൾ മറുപടി തരും, വിഷം കയറൂല എന്ന് പറയും. കാരണം എന്താ? മടിയിൽ കിടക്കുന്നത് മുഹമ്മദ് മുസ്തഫയാണ്. സന്തോഷാധിക്യത്തിൽ ആറാടുക ഈ മുഖം ഇങ്ങനെ കണ്ടിട്ട്. പൊട്ടിയൊലിച്ചുള്ള കണ്ണുനീർ തുള്ളികൾ പെട്ടെന്ന് മുത്തിറസൂലിന്റെ മുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നവർ നോക്കുന്നേ. ആ രംഗണ്ടല്ലോ, ആ മുഖത്തേക്ക് നോക്കിയിട്ട് ആ പ്രസന്ന ഭാവ പ്രകാശമയമായ കാന്തിയുള്ള മുഖത്തേക്ക് നോക്കി ആനന്ദ തുന്നിലനായി ആഹ്ലാദത്തിൽ ആറാടുന്ന അബൂബക്കറിന് പാമ്പല്ലേ എന്ത് കൊത്തിയാൽ എന്താ കേറൂല. പിന്നെ ആ പാമ്പ് കൊത്തിയ വിഷാണ് പിന്നീട് ഇളകിയത്. എപ്പോ റസൂലുള്ള അങ്ങോട്ട് വഫാത്തായപ്പോ സന്തോഷാണ്ട് പോയി, അപ്പൊ വിഷാണ്ട് കയറി. അതാണ് തടുത്തു നിർത്തും ഏത് വിഷത്തെയും ഹൃദയത്തിന്റെ തുമഅനീനത്ത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഞാൻ അതിന്റെ മോചനത്തിന്റെ ഭാഗം അടച്ചു പൂട്ടിയതല്ല, പക്ഷെ അത് മനഃശാസ്ത്രത്തിന് വിഷയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഏത് സമയത്തും ഏത് പരീക്ഷണം വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ഏത് പരാജയത്തിന്റെ ഏഷണി ഭീഷണിയുടെ വക്കിൽ പെട്ടാലും നമുക്കൊരു സമാധാനം വേണം. അല്ലാ, നമുക്കൊരു സമാധാനം വേണം. അല്ലാ. എന്നോട് ഈ തിരൂരടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, പുറംവേദന ഉണ്ടായിരുന്നു. ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടറിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞ്. സത്യം എന്നോട് തിരൂര് ഭാഗത്തുനിന്ന് ഒരാൾ പറഞ്ഞ. പിന്നെ ഞാൻ വേറെ ഡോക്ടറെ കൊടുത്തു, ആളും പറഞ്ഞു ഇത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളി തന്നെ. എനിക്കൊരു വാശി, എന്താ ഇത് ഇങ്ങനെ വേദന. ഞാൻ വലിയൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന് സംശയമുണ്ട്, നിങ്ങളൊന്ന് പരിശോധിക്കുന്നു. ആള് പരിശോധിച്ച് നോക്കുമ്പോ ക്യാൻസർ ഉണ്ട്. ആ പരിശോധന വേണ്ടി ഉണ്ടായിരുന്നില്ല, അള്ളേമ പോയാൽ മതിയായിരുന്നു. എന്നാ ഞാൻ ഒരു ഹദീസ് പറഞ്ഞുതരാം. വമൻ തവഖഅ ഫീ ശർറൻ വജദ ശർറൻ. അള്ളാന്റെ വിഷയത്തിൽ ഇങ്ങനെ ആരെങ്കിലും പരിശോധിച്ച് പരിശോധിച്ച് വേണമെന്ന് ആഗ്രഹിച്ച് ഇല്ലാത്ത ഉണ്ടാക്കാൻ ശ്രമിച്ച അവനത് കണ്ടെത്തും മുഹമ്മദ് മുസ്തഫ. അത് മതി. അമിതമായ അലോപ്പതി പരിശോധനക്കൊന്നും ആരും പോണ്ട. അലോപ്പതിക്ക് എതിരല്ല, ചികിത്സിക്കാൻ പോവാ, ഡോക്ടറെ കാണാൻ ഒക്കെ ചെയ്യാ. പക്ഷേ നമുക്കുണ്ടല്ലോ, എന്താ ഇതെന്താ ഇവിടെ ഇതെന്താ, അങ്ങനെ ആകുമ്പോ സോക്രത രക്ഷപ്പെടൂല, മരുന്നും കെട്ടുന്ന ഒഴിവാവില്ല. നമ്മൾ തവക്കുലിന്റെയും ഹുസ്നുള്ളന്റെ ആളായിരിക്കണം. രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ ചികിത്സിക്കണം, പരിശോധിക്കണം, ഡോക്ടറെ കാണണം. പക്ഷേ ഡോക്ടർക്ക് രോഗം മാറ്റാൻ കഴിയില്ല. ഷാഫി അള്ളയാണ്, ഇതൊക്കെ കാരണങ്ങളാണ്. ഞാൻ മുമ്പ് നിങ്ങളോട് ഉണർത്തിയിട്ടുള്ളൊരു സംഭവമുണ്ട്, സാന്ദർഭികമായി ഒന്ന് തൊട്ടു തരികയാണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിന് കലുഷമായ തലവേദന വന്ന സമയത്ത് സർവശക്തനായ അള്ളാഹു പറയുന്നു, മൂസ, എന്തിനാ കഠിന കഠോരമായ വേദനയുണ്ട് പ്രയാസപ്പെടുന്നത്? തൂരിസീനാ മലക്ക് താഴെ ഒരു പുല്ലുണ്ട്, അത് പറിച്ച് സേവിച്ചാൽ നിങ്ങളുടെ വേദനയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അവിടെ പോയാൽ മതി, ഇതിന് മരുന്നുണ്ടെന്ന്. ഓടിപ്പോയി മലന്റെ താഴെയുള്ള ചെടി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഉപയോഗിച്ചപ്പോ വേദന മാറി. അപ്പൊ മൂസാ നബിക്ക് നല്ലൊരു സമാധാനമായി. കാരണം ഇനിയിപ്പോ എങ്ങനെ തലവേദന വന്നാലും ഏ സാധനം അവിടെ ഉണ്ട്. ഇതാണ് പറ്റാത്തത്. അപ്പൊ നബിയാണ് പറ്റാത്ത ചെയ്തെന്നല്ല, നമുക്ക് മാ ഒരു മാതൃകയ്ക്ക് വേണ്ടി അള്ളാഹു തആല ചില കാര്യങ്ങൾ അങ്ങനെ ചെയ്യും. അത് കറാത്തോ ഹറാമൊന്നുമല്ല. മൂസാ നബിക്ക് പിന്നെ തലവേദന വന്നു, ഒരൊറ്റ ഓട്ടാ മലന്റെ താഴത്തേക്ക്. കാരണം സാധനം അവിടെ ഉണ്ടല്ലോ.
ഇല പറിച്ചിട്ട് ഉപയോഗിച്ചപ്പോ തലവേദന അങ്ങോട്ട് കൂടി. ഇതേ സാധനം തന്നെ, സാധനം മാറിയിട്ടില്ല. അപ്പൊ അത്ഭുതപ്പെട്ട് എന്തേന്ന് വെച്ചാ അള്ളാ തലവേദന കൂടിക്കണല്ലത്, നാളെ ഈ സാധനം ഉപയോഗിച്ചപ്പോ മാറിയെന്നല്ലോ. ആ ശരി, എന്നാ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് എന്നെ തവക്കുലാക്കിയിട്ടാ പോയത്, ഇപ്പൊ നിങ്ങൾ പോയത് ചെടിമ തവക്കുലാക്കിയിട്ടാ. ഒരു ചെടിയും ഒരു രോഗവും ശിഫയാക്കൂല മൂസ, ഷാഫി ഞാന്, കേവലം കാരണങ്ങളാണ്. കണ്ടാ നിങ്ങള് മാറ്റം കണ്ടില്ല നിങ്ങള്? നമ്മളെന്താ ചെയ്യാ ഉസ്താദേ? ഞാന് അസീസ് ഡോക്ടറെ അടുത്ത് പോയി, മുസ്തഫ ഡോക്ടറെ അടുത്ത് പോയി, കുഞ്ഞാമട്ടി ഡോക്ടറെ അടുത്ത് പോയി, പിന്നെ വെല്ലൂരും പോയി, ഇനി പോവാൻ ബാക്കിയുള്ള ഒന്നുമില്ല, ഇനിയിപ്പൊ അള്ളാനെ ഏൽപ്പിച്ചതാ. ലാസ്റ്റ് ഒടിഞ്ഞു തൂങ്ങിയ അവരെ ഏൽപ്പിക്കല്. എല്ലാരടുത്തും പോയി ഒരു മാറ്റമില്ല, ഇപ്പൊ ഞാൻ അള്ളാനെ ഏൽപ്പിച്ചിട്ട് പൊരയിലിരിക്കണെന്ന്. വേണ്ടതല്ല, ആദ്യം ഇറങ്ങണ സമയത്ത് തന്നെ അള്ളാനെ ഏൽപ്പിക്കണം. കാരണം ഡോക്ടറെ കയ്യിലൊന്നുമില്ല. അവരെന്നെ മരുന്ന് എഴുതുന്ന പറഞ്ഞെന്താ, നാല് ദിവസം കുടിച്ചിട്ട് അഞ്ചാമത്തെ ദിവസം വിവരം പറയണമെന്നല്ലേ. കാരണം എന്താ നടക്കുന്ന ആ സാധുവിന് അറിയില്ല. അവര് എല്ലാവരോടും പറയലില്ലേ, എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച സേവിക്ക, എട്ടാം ദിവസം വിവരം പറയണോന്ന്. അപ്പൊ ഞാൻ മുഖത്തേക്കൊന്ന് നോക്കി, ആ വിവരം പറയണെന്ന് അർത്ഥമോ എന്താ നടക്കാന്ന് അയാൾക്കൊരു പുടുത്തമില്ല. അതാണ് ആ പറഞ്ഞത്. ഇതൊക്കെ വെച്ച് പരിശോധിക്കല്ലേ, കാരണം ഇതൊക്കെ കാരണങ്ങളല്ലേ, മുസബ്ബിബ് അള്ളാഹു അല്ലേ. അള്ളാഹ്ക്ക് നിസ്സാരമായ കാരണം പോരെ.
വാറസൗറിന്റെ കഥ പറയേണ്ടത് ഈ മാസമായിരുന്നു. നമുക്ക് വ്യത്യസ്ത അധ്യായങ്ങളിലൂടെ കടന്നു പോകേണ്ടത് കൊണ്ട് ഞാൻ പരാമർശിച്ചിട്ടില്ല. വാറസൗറിൽ രണ്ടാള് കിടക്കുന്ന സമയത്ത് നൂറാളുകൾ കൂർത്ത മൂർത്ത വാളുകളുമായി കഴുത്തറുക്കാൻ വന്ന സമയത്ത് കൂടെയുള്ള അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട നേതാവിന്റെ കാര്യം ചിന്തിച്ച് ദീനിനെ സ്നേഹിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ചോദിച്ച സമയത്ത് മുഖത്ത് ഭീതിയുടെ ഭയത്തിന്റെ അടയാളമില്ലാതെ പുഞ്ചിരി തൂകിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പതറാതെ ചിതറാതെ ഇടറാതെ സ്ഫുടമായ ആ സമയത്ത് പറഞ്ഞത്, സിദ്ദീഖേ, നമ്മൾ രണ്ടുപേര് മാത്രമല്ല, കൂടെ അല്ലാഹു ഉണ്ട് സിദ്ദീഖേ. വസാനിയ ഇസ്നൈനി ഫിൽ ഗാരിൽ മുനീഫി വഖാ തഫല്ലദൂ ബിഹി ഇദ് സൈദൽ ജബല വകാന ഹിബ്ബ റസൂലില്ലാഹി ഖദ് അലിമൂ മിനൽ ബരിയത്തി ലാ യഅദിൽ ബിഹി റജുലാ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ഒരു പേടിയില്ലാതെ ഉറപ്പിച്ചു പറഞ്ഞ എന്താ, നമ്മൾ രണ്ടാളല്ലേ സിദ്ദീഖ, മൂന്നാമത്തെ ഒരാളുണ്ട്. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. ആ ഓരോത്തെ ഒരു പവറും ആ ഒരു കരുത്തും നമുക്ക് കിട്ടൂലെങ്കിലും അതിന്റെ ഒരു അലയൊലിയുടെ വേദിയായി നമ്മുടെ ഹൃദയങ്ങൾ മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്ത് പ്രശ്നങ്ങൾ വന്നാലും പടച്ചവനോട് ഉള്ളുകൊണ്ട് പരാതി ഉണ്ടാവരുത്, പ്രാർത്ഥന ഉണ്ടാവണം, പരാതി ഉണ്ടാവരുത്. കാരണം എല്ലാം ഹൈറിനാണ്. ഒരു ക്യാൻസറിനും മരിപ്പിക്കാൻ കഴിയില്ല. ക്യാൻസർ ഉള്ള ആളുകളെ എനിക്കറിയാം, ഇരുപത്തിനാല് കൊല്ലായിട്ട് മരിച്ചിട്ടില്ല, എനിക്കറിയാം.
എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് ബ്ലഡ് ക്യാൻസർ ഉണ്ടായിട്ട് പതിനേഴ് കൊല്ലായി, സംഘാടകനായി പ്രവർത്തിക്കാൻ. സംഘാടകനായി ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞാല് ആറ് മാസമൊക്കെയാണ് അവധി കൊടുക്കുക, പതിനേഴ് കൊല്ലായി. കാരണം ഇതിന്റെ ആളാ. തവക്കൽത്തു അലല്ലാഹ്. അള്ളാഹു തആല ഈ സദസ്സിലുള്ള എല്ലാ രോഗികൾക്കും ശമനം പ്രദാനം ചെയ്യട്ടെ. കുടിക്കുന്ന മരുന്നുകൾക്കൊക്കെ അള്ളാഹു തആല ഔഷധ വീര്യം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മാറാപ്പുകളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സദസ്സിലുള്ള കച്ചവടക്കാർ, യാത്രക്കാർ അള്ളാഹു സന്തോഷവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് നമ്മുടെ ആയിബുകളൊക്കെ മറച്ച് രോഗങ്ങളൊക്കെ മാറ്റി കടങ്ങളൊക്കെ വീട്ടി ക്ലേശങ്ങളൊക്കെ പോക്കി അള്ളാഹു സന്തോഷവും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, അയൽവാസികൾ, ഉറ്റവർ, ഉടയവർ, കുടുംബക്കാർ, കൂടെ പഠിച്ചവർ, നമ്മളെ പഠിപ്പിച്ചവർ, നമ്മളിൽ നിന്ന് പഠിച്ചവർ പലരും ആറടിയുടെ ആഴിയിലാണ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്ത് എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഫലസ്തീനിൽ പള്ളിയിൽ വെച്ച് ബോംബിട്ട് ഇപ്പോഴും നിരപരാധികളെ കൊന്നൊടുക്കാൻ രാക്ഷസ വേഷം കെട്ടി പുറത്തിറങ്ങിയ ജൂത പരിശുകൾ അള്ളാഹു പരാജയപ്പെടുത്തി പിച്ചി ചീന്തട്ടെ. ഹിദായത്ത് റബ്ബിന്റെ ഖളായിലില്ലെങ്കിൽ അവരെ പരാജയത്തിന്റെ വികൃത മുഖം അള്ളാഹു നമുക്ക് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ അള്ളാഹു കാണിച്ചു തരട്ടെ.